നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Moochikkal അറബി തങ്ങൾ മഖാം നേർച്ച ആരംഭിച്ചു. താനാളൂർ അബ്ദു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടന്ന സമൂഹ സിയാറത്തിന് ശേഷം കൊടി ഉയർത്തലിന് സയ്യിദ് ഹസനുൽ അഹ്ദൽ കാസർഗോഡ് നേതൃത്വം നൽകി. അബ്ദുറൌഫ് ഫാളിലി കരിങ്കപ്പാറ, സലാം സഖാഫി വെള്ളിയാമ്പുറം, അബ്ദുസലാം ബാഖവി, ബാവ ഹാജി തെയ്യാല, ആലി ഹാജി അപ്പാട, മുസ്തഫ ഹാജി കോഹിനൂർ, മരക്കാർ ഹാജി താനൂർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മൂച്ചിക്കൽ അറബിത്തങ്ങൾ മഖാം നേർച്ച ആരംഭിച്ചു. താനാളൂർ അബ്ദു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടന്ന സമൂഹ സിയാറത്തിനു ശേഷം കൊടിയുയർത്തലിന് സയ്യിദ് സഹുനുൽ അഹ്ദൽ കാസർഗോഡ് നേതൃത്വം നൽകി. അബ്ദുറൌഫ് ഫാളിനി കരിങ്കപ്പാറ, സലാം സഖാഫി വെള്ളിയാമ്പുറം, അബ്ദുസലാം ബാഖവി, ബാവഹാജി തെയ്യാല, ആലി ഹാജി അപ്പാട, മുസ്തഫ ഹാജി കോഹിനൂർ, മരക്കാർ ഹാജി താനൂർ സംബന്ധിച്ചു. ആദർശ സമ്മേളനത്തിൽ വഹാബ് സഖാഫി മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന അനുസ്മരണ സംഗമം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മഹൽ ഭാരവാഹികളെ ആദരിക്കും. തുടർന്ന് നടക്കുന്ന മദ്ഹ് രാവിന് മുത്തുക്കോയ തങ്ങൾ കണ്ണൂർ, അബ്ദുസമദ് അമാനി പട്ടുവം, അസർ റബ്ബാനി കല്ലൂർ, മുഹമ്മദ് ഗാസിം ഹസ്നി, നിസാർ ഗുത്തുബി നേതൃത്വം നൽകും. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര Gold and Diamonds, Tirur and Thirunavaya.